എന്തൊക്കെ രോഗങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ, നിങ്ങൾ ചെയ്തു കൂട്ടുന്ന തിന്മകളാണ്, തെറ്റുകളാണ് അതിന് കാരണമെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചത് അതുതന്നെയാണ്. അപ്പൊ അടിസ്ഥാന കാരണങ്ങൾ അതാണ്, ശ്രദ്ധിച്ചോളൂ. അല്ലോ ശ്രദ്ധിക്കണേ, ഞാൻ വേ ഓതിപ്പോ, ഒരുപാട് വിശാലതയുള്ള വിഷയമാണിത്. വേഗം ഞാൻ ഓതിപ്പോകും ചില ഹദീസുകൾ. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മഹാനായ റസൂലുള്ളാഹി പറഞ്ഞു, ലൻ യഹ്ലിക ലൻ യഹ്ലികന്നാസു ഹത്താ യുഗ്ദറു മിൻ അൻഫുസിഹിം. ജനങ്ങൾക്ക് നാശമുണ്ടാവുക അവരിൽ ദോഷങ്ങൾ വർദ്ധിക്കുമ്പോഴാണെന്ന് പുണ്യ നബി. ജനങ്ങളുടെ ശരീരങ്ങൾ ജനങ്ങളുടെ ശരീരങ്ങളെയായാലും അവരുടെ ഗ്രാമങ്ങളെയായാലും അവരുമായി ബന്ധപ്പെട്ട ഏതിനും വരുന്ന നാശങ്ങൾ അവരുടെ ദോഷങ്ങൾ വർദ്ധിക്കുന്നതാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. മറ്റൊരു ഹദീസ്, സമയമില്ലാത്തതുകൊണ്ട് അത് ഈ ഹദീസ് മാത്രമാണ് പറയും, വ്യാഖ്യാനി വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല ഞാൻ. അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാൻ, ആരാണ് അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു? ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. മഹാനവർകൾ പറയുന്നു, ഖാല ഇദാ ലഹറ സിനാ വർരിബാ ഫീ ഖറിയ, ഏതൊരു ഗ്രാമത്തിലാണോ പലിശയും വ്യഭിചാരവും പ്രത്യക്ഷമാകുന്നത്, അതിനല്ലാഹു ബിഹലാകിഹാ, ആ ഗ്രാമത്തെ തന്നെ നശിപ്പിച്ചു കളയാൻ അല്ലാഹു മലക്കുകൾക്ക് സമ്മതം നൽകുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. വ്യഭിചാരവും പലിശയും വ്യാപിക്കുന്നത് ഓരോ ഗ്രാമങ്ങളെ തന്നെ നിശാ ഓരോ ഗ്രാമങ്ങൾ ഗ്രാമങ്ങളെ തന്നെയും നിശേഷമാക്കി കളയുന്ന രീതിയിലുള്ള മാറാ രോഗങ്ങൾ വരാൻ കാരണമാകുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ പറഞ്ഞ്? വ്യഭിചാരം, പലിശ വ്യാപകാവുക, പ്രത്യക്ഷമാകുക. വ്യാപകാവുക എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമാവുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ ബന്ധമുണ്ട്. അപ്പോഴാണ് ഗ്രാമങ്ങളെ നാശം പിടികൂടുന്നത്. സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞാൻ ഒരിക്കൽ മഹാൻ മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആയിഷ ഉമ്മാന്റെ വീട്ടിലേക്ക് ഞാൻ ഒരു ദിവസം അങ്ങനെ പോവാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷമാണ് ആയിഷ ഉമ്മയുടെ വീട്ടിലേക്ക് ഞാൻ പോകുന്നത്. ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു പഠിക്കാനാണ്. അങ്ങനെയാണ് ആയിഷ ഉമ്മാന്റെ വീട്ടിലേക്ക് പോയി. എന്തിനാ? പല സംശയങ്ങളും അവർ ചോദിച്ചു തീർക്കൽ ആയിഷ ഉമ്മയോടാണ്. വീട്ടിന്റെ കോലായിൽ ചെല്ലും, അവർ പുറത്തു നിൽക്കും. അകത്തുനിന്ന് ആയിഷ ബീവിയുടെ സംശയം ചോദിക്കും, അകത്തുള്ള ആയിഷ ബീവിയുടെ സംശയത്തിന്റെ മറുപടി പറഞ്ഞു കൊടുക്കും, അവർ തിരിച്ചു പോരും. അനസ് റളിയല്ലാഹു അൻഹു പറയാം, ഒരിക്കൽ ഞാൻ അങ്ങനെ പോയി, പോയപ്പോ എന്റെ കൂടെ ഒരാൾ കൂടി. അയാൾ ചോദിച്ചു എന്നോട്, നിങ്ങൾ എങ്ങോട്ടാ പോകണം? ഞാൻ പറഞ്ഞു ആയിഷ ഉമ്മയുടെ അടുത്തേക്കാണ്. അയാൾ എന്റെ കൂടെ കൂടി. എന്നിട്ട് എന്നോട് പറഞ്ഞു ഞാനും വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ആയിഷ ഉമ്മയുടെ വീട്ടിലെത്തി റളിയല്ലാഹു അൻഹ. എത്തിയപാടെ ഇയാൾ ആയിഷ ഉമ്മയോട് പറഞ്ഞു, ഹദ്ദിഥീന അനിസ്സൽസല, റസൂലുള്ളാഹി ഭൂകമ്പത്തെ കുറിച്ച് പറഞ്ഞ നിങ്ങൾ വല്ലതും കേട്ടിട്ടുണ്ടോ? ഭൂകമ്പത്തെ കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? എപ്പോഴാണ് ഭൂകമ്പം ഉണ്ടാവുക? ഫഖാലത ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കാൻ, ഇദസ്തബാഹു സിനാ, ആളുകൾ വ്യഭിചാരം ഹലാൽ പോലെ ആയി കാണുന്ന ഹലാൽ പോലെ കാണുന്ന കാലമായാൽ ആളുകൾ വ്യഭിചാരം ഹലാല് പോലെ കാണാ. പെണ്ണ് കാണാൻ പോകുമ്പോൾ മൊബൈൽ കൊടുക്കുക, പിറ്റേ ദിവസം മുതൽ സംസാരിക്കുക. ഞാൻ പോകുമ്പോൾ കൊടുക്കാൻ മറന്നാൽ വാപ്പ കൊണ്ടുപോയി കൊടുക്കുക, പെങ്ങന്മാർ കൊണ്ടുപോയി കൊടുക്കുക. അമ്മ വീട്ടിലേക്ക് വന്നാൽ ചോദിക്കുക, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. അമ്മ ചോദിക്കാൻ നീ അവളെ വിളിച്ചിട്ടില്ലായിരുന്നില്ലേ? പെങ്ങൾ ചോദിക്കാൻ നീ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലേ? നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. വ്യഭിചാരം ഇദസ്തബാഹു സിനാ. വലിയ വലിയ നമ്മൾ നല്ല മനുഷ്യന്മാരെന്ന് കാണുന്ന ആളുകളുടെ മുമ്പിൽ പോലും ഇതൊരു തെറ്റല്ല. അങ്ങനെയുള്ള കാലമായി ആളുകൾ വ്യഭിചാരം ഹലാൽ പോലെയായി കാണുക. വശരിബുൽ ഖംറ, കള്ള് കുടിക്കുക. വദറബു ബിൽ മഗാനി, നല്ലോ ശ്രദ്ധിക്കണം. വദറബു ബിൽ മഗാനി, കള്ളുഷാപ്പുകൾക്ക് ലൈസൻസ് അനുവദിക്കുകയല്ല ചെയ്യേണ്ടത്. ബീഹാറിലെ പോലെ മുഴുവൻ മദ്യഷാപ്പുകളും അടച്ചുപൂട്ടണം. അപ്പോഴേ രാജ്യത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയൂ. വദറബു ബിൽ മഗാനി പോരാ, വാദ്യമേളങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന കാലമായാൽ മ്യൂസിക്കുകൾ മ്യൂസിക്കുകൾ മനുഷ്യന്മാർ ഉപയോഗിക്കുക അല്ലേ? നല്ല ഒരു പള്ളിയുടെ ബാങ്ക് കൊടുക്കുന്ന മുഅദ്ദിൻ ഉസ്താദിന്റെ പോക്കറ്റ് എന്ന് പോലും മ്യൂസിക്കാണ്. വദറബു ബിൽ മഗാനി വഗാറല്ലാഹു ഫീ സമാഇ ഫഖാല ലിൽ അർളി തസൽസലി. അപ്പോഴാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന് രാജാതിരാജനായ അല്ലാഹുവിന്റെ കോപം വർദ്ധിക്കുകയും ചെയ്യുമ്പോഴാണ് ഭൂകമ്പം ഉണ്ടാകുന്നത് എന്ന് സയ്യിദത്തുനാ ആയിഷ. ഇവരോട് ചോദിക്കുക, ഭൂകമ്പം കണ്ടുണ്ടായത് കാശ്മീരിൽ ഭൂകമ്പം ഉണ്ടായത് പാകിസ്ഥാനിന്റെയും കാശ്മീരിന്റെയും ഭൂമിയുടെ പാളികൾ തമ്മിൽ അടിച്ചതാണ്. ശരിയാൻ അടിക്കാനുള്ള കാരണമെന്ത്? അതുവരെ പരസ്പരം തമ്മിലടിക്കാതെ നിലനിന്ന ഭൂമിയുടെ പാളികൾ തമ്മിൽ അടിക്കാനുള്ള കാരണമെന്ത്? അതല്ലേ പറയേണ്ടത്? നോക്കു നിങ്ങൾ, മനുഷ്യൻ ചെയ്യുന്ന ദോഷങ്ങളാണ് അതിന്റെ കാരണം. സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹു, സമയമില്ലാത്തതുകൊണ്ട് വേഗം പറയട്ടോ, നല്ലോണം ശ്രദ്ധിക്കണം, കുറച്ചൊന്ന് സ്പീഡിൽ പറയും നമ്മൾ. വിഷയത്തിന്റെ ചില ഭാഗങ്ങൾ നമ്മൾ കേൾക്കേണ്ടതായുള്ളത് കൊണ്ട്. അൻ സയ്യിദുനാ ഹസൻ റളിയല്ലാഹു അൻഹു, ഹസൻ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യനബി പറഞ്ഞു, ഇദന്നാസു അൽഹറുൽ ഇൽമ, ഇദന്നാസ് അൽഹറുൽ ഇൽമ, ജനങ്ങൾ ഇൽമ പ്രകടിപ്പിക്കുക. പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ആളുകളൊക്കെ ഞാൻ വലിയ വിജ്ഞാനത്തിന്റെ ഉടമയാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്താനുള്ള രീതിയിലേക്ക് വിജ്ഞാന സമ്പന്നരായ ആളുകൾ ആളുകളുടെ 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 പിന്തുണയും പിൻബലവും ലൈക്കുകൾക്കുമായി ആഗ്രഹിക്കുന്ന കാലമായാൽ എന്ന് പറഞ്ഞു. ഇതാ ഇദന്നാസു അൽഹറുൽ ഇൽമ, ആളുകൾ ലൈക്കുകൾ ആഗ്രഹിക്കുന്ന കാലമായാൽ പണ്ഡിതന്മാർ പോലും തനിക്കെത്ര ലൈക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പരിശോധിക്കുന്ന കാലമായാൽ അൽഹറുൽ ഇൽമ വലയ്യഉൽ അമല, അതേപോലെ ഇൽമനുസരിച്ചുള്ള അമലില്ലാതെയാവുകയും ചെയ്താൽ ബിൽ അൽസുൻ, നാവ് കൊണ്ടവർ പരസ്പരം സ്നേഹിക്കുകയും കണ്ടാ ഭയങ്കര സ്നേഹപ്രകടനമാണ് നേരെ നേരെ കണ്ടാൽ. വതബാഗദൂ ബിൽ ഖുലൂബ്, എന്നാൽ മാനസികമായി ഭയങ്കര വെറുപ്പും വിദ്വേഷവുമാണ് അവർ തമ്മിൽ. കണ്ടാ ഭയങ്കര സ്നേഹമൊക്കെ പ്രകടിപ്പിക്കും, മറഞ്ഞാൽ പാരവെക്കും. അതാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെയുള്ള കാലമായാൽ വതഖാതഉ ഫിൽ അർഹാം, കുടുംബ ബന്ധങ്ങൾ ആളുകൾ മുറിച്ചു കളയുകയും ചെയ്യുന്ന കാലമായാൽ, അല്ലേ? കുടുംബ ബന്ധം ബാപ്പാന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും മക്കൾക്ക് സമയമില്ല. കാരണം എന്താ? വാപ്പാന്റെ മുഖത്തേക്ക് നോക്കാൻ സമയമില്ല. വാപ്പാന്റെ മടിയിലിരിക്കുന്ന കുഞ്ഞുമോൾ പോലും വാപ്പാന്റെ മൊബൈലിന്റെ സ്ക്രീനിലേക്കാ നോക്കുന്നത്, വാപ്പാന്റെ മുകളിൽ മുഖത്തേക്ക് നോക്കാൻ സമയമില്ല. വതഖാതഉ ഫിൽ അർഹാം, കുടുംബ ബന്ധം ആളുകൾ മുറിച്ചു കളയുകയും ചെയ്യുന്ന കാലമായാൽ, ബന്ധങ്ങൾക്ക് യാതൊരു പവിത്രതയും കൽപ്പിക്കപ്പെടാത്ത കാലമായാൽ, ലഅനഹുമുല്ലാഹു ഇൻദ ദാലിക്, ആ സമൂഹത്തെ അല്ലാഹു ലഅനത്ത് ചെയ്യുന്നതാണ്. ഫഅസമ്മഹും അല്ലാഹു ലഅനത്ത് ചെയ്താൽ ഫഅസമ്മഹും അവരെ ബധിരരാക്കി കളയും, വഅമാ അബ്സാറഹും അവരെ അന്ധരാക്കി കളയുകയും ചെയ്യുന്നതാണ്. ഇത് മാനസികമായ അന്ധതയും അല്ലെങ്കിൽ നമ്മൾ പറയുന്ന നമ്മൾ പറയുന്ന രീതിയിലുള്ള ആത്മീയമായ ബധിരതയും അല്ല. ആത്മീയമായ അന്ധതയോ ബധിരതയോ എന്ന് തന്നെ വ്യാഖ്യാനിക്കേണ്ട. എന്താണ് പറഞ്ഞതിനർത്ഥം? ആ കാലഘട്ടത്തിൽ ചെവിയെയും കണ്ണിനെയും ബാധിക്കുന്ന രോഗങ്ങളുണ്ടാകും എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ, ഉറക്കെ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? ഒരുപാട് ചെറിയ ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചയുള്ള ഒരു പെങ്കുങ്ങൾ കണ്ടോ? കഴിഞ്ഞ ആഴ്ച അല്ല, മൂന്ന് ദിവസം മുമ്പാന്ന് തോന്നുന്നു. പത്രത്തിൽ എന്താ, കുട്ടികളുടെ കേൾവിക്കുറവ് ചെറുപ്പത്തിലെ കണ്ട് അതിന് പരിഹാരം നടത്തിയില്ലെങ്കിൽ കേൾവി പ്രശ്നം ഗൗരവമായി ബാധിക്കുന്നതാണ്. മൂന്ന് ദിവസം മുമ്പുള്ള റിപ്പോർട്ടാണ്. എന്തേ? അധിക കുട്ടികൾക്കും കേൾവി സംബന്ധമായ പ്രശ്നമുണ്ട്. അതേപോലെ കേൾവിയെയും കണ്ണിനെയും ചെവിയെയും ബാധിക്കുന്ന രോഗം വരുമെന്ന് ഹബീബായി മുഹമ്മദ് മുസ്തഫ. ശ്രദ്ധിച്ചോളൂ, ഒരു ഹദീസിന്റെ വലിയൊരു ഹദീസിന്റെ ആവശ്യമുള്ള ഭാഗം മാത്രം ഞാൻ പറയുന്നു. അൻ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ മഹാനവറുകൾ പറയുകയാണ്, ഖാല കുൻതു ആശിറ അശറതി റഹ്തിൻ മിനൽ മുഹാജിരീൻ, ഞങ്ങൾ മുഹാജിറുകളായ പത്ത് സ്വഹാബികൾ ഇൻദ റസൂലില്ലാഹി, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഫഅഖ്ബല അലൈനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിവജ്ഹി, റസൂലുള്ളാഹി ഞങ്ങളുടെ നേരെ ഇങ്ങോട്ട് മുഖം തിരിഞ്ഞിരുന്നു. ഫഖാല, എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, യാ മഅശറൽ മുഹാജിരീൻ, മുഹാജിറുകളായ എന്റെ സഹോദരങ്ങളെ, ഖംസു ഖിസാലിൻ, അഞ്ചു കാര്യങ്ങൾ, വഅഊദു ബില്ലാഹി അൻ തുദ്രികൂഹുന്ന, ആ അഞ്ചു കാര്യങ്ങളും നിങ്ങളെ ബാധിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ റബ്ബിനോട് കാവൽ ചോദിക്കുകയാണ്. എന്നിട്ട് മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി കൊടുക്കുകയാണ്. മാ ലഹറത്തിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു, ഏതൊരു ജനതയിലാണോ ദുരാചാരം പ്രത്യക്ഷമാകുന്നത്. ശ്രദ്ധിക്കണേ, ഏതൊരു ജനതയിലാണോ ദുരാചാരം പ്രത്യക്ഷമാകുന്നത്. രണ്ട് രീതിയിലെ ആചാരം, സദാചാരവും ദുരാചാരവും. ദുരാചാരം എന്ന് പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും പറയും അത് മോശമാണ്. ഏതൊരു സമൂഹത്തിലാണോ ദുരാചാരം പ്രത്യക്ഷമായി നടക്കുന്നത്, പ്രത്യക്ഷമായി നടക്കുക എന്നുള്ളതാ സമൂഹത്തിന്റെ അംഗീകാരത്തോടു അല്ലെങ്കിൽ മൗനാനുവാദത്തോടു കൂടെ നടക്കുക. പുതിയാപ്പിള ഇറങ്ങാൻ പോകുമ്പോ പഴയ കാലത്തൊക്കെ ഫാത്തി ഓതി ദ്വാരന്നിട്ടാ പോവാ. ഇന്ന് പടക്കം പൊട്ടിച്ചിട്ടും അതേപോലെ മറ്റെന്താണ് പടക്കം പൊട്ടിച്ചിട്ടും മറ്റുമൊക്കെയായി പിന്നെ ഇസ്ലാമിക വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നടത്തുക. അതിന് സമൂഹമൊന്നും മിണ്ടാതിരിക്കുക, മൗനം പാലിക്കുക. ഇരുന്നാ ഭക്ഷണം കഴിക്കണ്ടേ? ബുഫേ എന്ന് പറയുന്ന നിന്ന് കഴിക്കുന്ന സംവിധാനം കൊണ്ടുവന്നു. നാട്ടിലെ വലിയ മുതലാളിയാ, പള്ളിയുടെ പ്രസിഡന്റാ, അയാളെ എതിർത്താ പ്രശ്നമാവും, അതുകൊണ്ട് മിണ്ടാതിരുന്നു. ഇദാ ലഹറ ഇദാ ലഹറത്തിൽ ഫാഹിഷതു മാ ലഹറത്തിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു, ഏതൊരു ജനതയിലാണോ ദുരാചാരം പ്രത്യക്ഷമാകുന്നത് അല്ലേ? പഴയ കാലത്തൊക്കെ നെരിയാണ്ട താഴേക്ക് തുണി എടുത്താലും പാന്റ് എടുത്താലും വാപ്പാര് പറയില്ലേ പൊക്കടാൻ. ഇപ്പൊ വാപ്പൻ വാപ്പന്നെ നെരിയേണ്ട തായെന്നല്ല, മക്കളൊക്കെ പാന്റും നെരിയേണ്ടതായ. ഏതൊരു തമ്മാടിത്തരവും പരസ്യമായി ചെയ്യുകയും വിളിച്ചു പറയുകയും ചെയ്യുന്ന കാലമായാൽ കേരളത്തിൽ വന്ന പുതിയ ചില ഭരണ സംവിധാനത്തിന് വഴിയൊരുക്കിയത് വരെ ഒരു പെണ്ണായിരുന്നു എന്ന് വിളിച്ചു പറഞ്ഞില്ലേ പത്രങ്ങൾ? ഏത് പെണ്ണ്? ആ പെണ്ണ് വിളിച്ചു പറയാ, ഇന്ന മന്ത്രി എന്റെ കൂടെ അഞ്ചു മണിക്കൂർ കടന്നിട്ടുണ്ട് വിളിച്ചു പറയാ. അതിനുവേണ്ടി പത്രക്കാരും വീഡിയോഗ്രാഫർമാരും മുമ്പിൽ പോവുക. എന്നിട്ട് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയാ, ഞാൻ ഇന്നാൽ ഇന്ന ഹോട്ടലിൽ ഇന്നാരുടെ ആളുടെ കൂടെ രണ്ട് ദിവസം ചെലവഴിച്ചിട്ടുണ്ട്. ഹത്താ അഅ്ലനൂ ബിഹാ. ദോഷങ്ങൾ ആളുകൾ ചെയ്യുകയും ആ ദോഷം വിളിച്ചു പറയുകയും ചെയ്യുന്ന കാലമായാൽ ഇല്ല ബുത്ലൂ ബിത്തവാഇ, മാറാ രോഗങ്ങൾ ആ കാലഘട്ടത്തിന്റെ ആ കാലഘട്ടത്തിന്റെ ആ കാലഘട്ടത്തിലേക്ക് അല്ലാഹു ഇറക്കുന്ന ശിക്ഷയാണ് മാറാ രോഗങ്ങളെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. ഉറക്കെ ചൊല്ലൂ സ്വലാത്ത് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന്, വൽ ഔജാഇ അല്ലതീ ലം തകുൻ ഫീ അസ്ലാഫിഹിം അല്ലദീന മളൗ, മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വേദനകൾ ആ ജനതയെ പിടിപെടുന്നതാണ്. മുമ്പ് കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വേദനകൾ എന്നാ നമ്മളെ കെ എം സൈദലി ഹാജി നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും പ്രായമുള്ള ഒരു മഹാനാണല്ലോ, അള്ളാഹു ആരോഗ്യവും ദീർഘായുസും കൊടുക്കട്ടെ. ശൈലവതി ഹാജിയോട് നമ്മൾ ചോദിക്കുകയാണ്, ഹാജിയാരെ, നിങ്ങളെ ചെറിയ നിങ്ങളുടെ കുട്ടിപ്രായത്ത് പള്ളിയിലൊക്കെ നിസ്കരിക്കാൻ പറ്റുന്നവർക്ക് സ്റ്റൂൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ പറയാം, ഒരു സ്റ്റൂൾ പോലും ഉണ്ടാവില്ല. ബൾബൊന്ന് ഫീസായ പോലും ബൾബ് മാറ്റണമെങ്കിൽ വേറെ വീട്ടിൽ നിന്ന് സ്റ്റൂളോ കസേരയൊക്കെ എടുത്തുകൊണ്ടിരണം. ഇന്നോ ഇന്നൊരു പത്ത് ചെയറില്ലാത്ത പള്ളികളുണ്ടോന്ന് സംശയം. എന്താ ഒക്കെ മുട്ടുവേദന.
എന്താണ് ഈ മുട്ടുവേദനക്ക് കാരണം? വഴിപാടൊന്നുമില്ല, തേയ്മാനം സംഭവിച്ചു പോയി. എന്തേ തേയ്മാനം സംഭവിച്ചത്? പഴയ കാലത്തുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് തേയ്മാനമുണ്ടായില്ല? അധിക ആളുകൾക്കും ഊര് നെട്ടിപ്പോകുന്നുണ്ട്, ഡിസ്കിന് തകരാറാണ്. ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞത് അത് ഈ കാലഘട്ടത്തിൽ ഒരു രോഗമാണെന്നാ പറഞ്ഞത്. ഡിസ്കിന് തകരാറാണ്, ഈ കാലഘട്ടത്തിൽ ഒരു രോഗമാണ്. എപ്പോഴാണ് ആ രോഗം മനുഷ്യ സമൂഹത്തെ പിടികൂടുക? തിന്മകൾ ചെയ്യുകയും യാതൊരു ലജ്ജയുമില്ലാതെ തിന്മകൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന കാലമായാൽ ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ വേഗം പോകുന്നു, അടുത്തൊരു ഹദീസ് കേട്ടോളൂ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാണ്, അന്നഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി പറയാം, മാ തഫഫ ഖൗമുൻ കൈലൻ വലാ ബഖസു മീസാന. ഏതൊരു ജനതയാണോ അളത്തത്തിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നത്, ഇല്ലാ മനൗഹുമുല്ലാഹുൽ ഖതർ, അല്ലാഹു മഴ തടഞ്ഞു വെക്കുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ശ്രദ്ധിക്കണേ, മഴയില്ലാതായി ഭയങ്കര കുഴപ്പമില്ല നടക്കണേ. കേരളവും തമിഴ്നാടും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് സ്റ്റണ്ടാണ്. കർണാടകയും തമിഴ്നാടും തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വായിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തേ ഇവർക്ക് ഉണ്ടാക്കിക്കൂടെ വെള്ളം? എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ചേർന്നാൽ വെള്ളമുണ്ടാകുമെന്ന് തിയറി പഠിപ്പിച്ചവരെ എവിടെ പോയി നിങ്ങളുടെ വെള്ളം? അൻതും അൻസൽതുമൂഹു മിനൽ മുസൻ അം നഹ്നുൽ മുൻസിലൂൻ. നിങ്ങളാണോ ആകാശത്ത് നിന്ന് വെള്ളമിറക്കുന്നത് മേഘങ്ങളിൽ നിന്ന്, അതോ നമ്മളാണോ എന്ന അള്ളാഹുവിന്റെ ചോദ്യം നിങ്ങളുടെ കരണത്തടിക്കുന്നുണ്ട്, നിങ്ങളുടെ കരണത്തടിക്കുന്നുണ്ട്. ബോധമില്ലാത്തത് കൊണ്ടാണ് തിരിച്ചു പോകണം റബ്ബിലേക്ക്, ഈ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് തിരിച്ചു പോകണേ. എന്താ പറഞ്ഞത്? ഡാമിൽ കുടിക്കാനുള്ള വെള്ളമേ ഉള്ളൂ, കൃഷി ചെയ്യാനുള്ള വെള്ളമില്ല. ഇന്ന് വായിച്ചില്ലേ നിങ്ങൾ പത്രം? കൃഷി ചെയ്യാനുള്ള വെള്ളമില്ല, കുടിക്കാനുള്ള വെള്ളമേ ഉള്ളൂ. മഴ കുറവായതാണ് അതിന്റെ കാരണമെന്ന് വിളിച്ചു പറയുന്നുണ്ട് അവർ. മഴ എപ്പോഴാണ് കുറയുക? കച്ചവടക്കാർ ശ്രദ്ധിക്കണേ, കച്ചവടക്കാർ ശ്രദ്ധിക്കണേ. അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മാ തഫഫ ഖൗമുൻ കൈലൻ വലാ ബഖസു മീസാന ഇല്ലാ മനൗഹുമുല്ലാഹുൽ ഖദർ. ഇനി ശ്രദ്ധിച്ചോളൂ, അറ്റാക്ക് വമാ ലഹറ ഫീ ഖൗമിന സിനാ. ഏതൊരു ജനതയിലാണോ വ്യഭിചാരം വ്യാപകമാകുന്നത്, ഇല്ലാ വലഹറ ഫീഹിമുൽ മൗത്ത്, ആ ജനതയിൽ വ്യാപകമായ മരണമുണ്ടാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അറ്റാക്ക് പഴയ കാലത്തില്ല. മൂന്ന് ദിവസം മുമ്പ് എന്റെ നാട്ടിലുള്ള ഒരു പ്രായമുള്ള ആളാ, ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്നോട് പറഞ്ഞു, സാറേ ഞാനൊക്കെ എത്ര കഞ്ഞിയാ കുടിച്ചു പോയത് ചെറുപ്പത്തിൽ, വയസ്സായ മനുഷ്യന്മാർ മരിക്കാൻ വേണ്ടി ദ്വാരുന്നിട്ട്, മരിക്കാൻ ദ്വാരുന്നിട്ട് എന്നാൽ പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്ത് മരിക്കാൻ ദ്വാരുന്നിട്ടോ?
അയാളുടെ ചെറുപ്പകാലഘട്ടത്തിലുള്ള അവസ്ഥ പറയാം.
അധിക മരണവും അറ്റാക്കാണ്,
അധിക മരണവും അറ്റാക്കാണ്, അല്ലെങ്കിൽ മാറാരോഗങ്ങളാണ്. അള്ളാഹുവിന്റെ ശിക്ഷയിൽ കിടന്ന് നമ്മൾ, അള്ളാഹുവിന്റെ ശിക്ഷയിൽ നമ്മൾ ആഴ്ന്നു പോയിട്ടും നമുക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല അള്ളാഹുവിന്റെ ശിക്ഷയാണ് എന്ന്.